എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സെപ്റ്റംബർ 15 തിങ്കളാഴ്ച. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എടുത്തിരിക്കുന്ന വചനം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുഭാഷിതങ്ങളുടെ പുസ്തകങ്ങളുടെ വായന 1-ാം അധ്യായം 8 മുതലുള്ള വാക്യങ്ങളാണ്. അപ്പം ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്, ഞാൻ ലാസ്റ്റത്ത് പറയാം. ഓക്കെ, അപ്പോൾ നമുക്ക് വചനത്തിലേക്ക് കടക്കാം. ദുഷ്ടസമ്പർക്കം വെടിയുക, അതാണ് ഹെഡിങ്. മകനെ, നിന്റെ പിതാവിൻ്റെ പ്രബോധനം ചെവിക്കൊള്ളുക, മാതാവിൻ്റെ ഉപദേശം നിരസിക്കരുത്. അവ നിന്റെ ശിരസിന് വിശിഷ്ടഹാരവും കഴുത്തിന് പതക്കങ്ങളും അത്രേ. മകനെ, പാപികളുടെ പ്രലോഭനത്തിന് വഴങ്ങരുത്. അവർ പറഞ്ഞേക്കാം, വരിക, പതിയിരുന്ന് കൊല ചെയ്യാം, നിഷ്കളങ്കരെ ക്രൂരമായി കുരുക്കിൽപ്പെടുത്താം, അവരെ പാതാളം എന്ന പോലെ നമുക്ക് ജീവനോടെ വിഴുങ്ങാം. അവർ ഗർത്തത്തിൽ പതിക്കുന്നവരെ പോലെയാകും. വിലയേറിയ വിഭവങ്ങൾ നമുക്ക് ലഭിക്കും. കൊള്ള മുതൽ കൊണ്ട് നമുക്ക് വീട് നിറയ്ക്കാം. ഞങ്ങളോട് ചേരുക, ഞങ്ങളോട് പങ്കുചേരുക, നമുക്കൊരു പണസഞ്ചി മാത്രം. മകനെ, നീ അവരുടെ വഴിയെ പോകരുത്, അവരുടെ മാർഗത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുക. അവരുടെ പാദങ്ങൾ തിന്മയിലേക്ക് പായുന്നു. ചോര ചിന്തുവാൻ അവർ വെമ്പൽ കൊള്ളുന്നു. പക്ഷി കാൺകെ അതിന് വല വയ്ക്കുന്നത് നിഷ്ഫലമാണല്ലോ. ഇവർ പതിയിരിക്കുന്നത് സ്വന്തം രക്തത്തിനു വേണ്ടിയാണ്. സ്വന്തം ജീവന് തന്നെ അവർ കെണിവെക്കുന്നു. അക്രമത്തിലൂടെ നേട്ടമുണ്ടാക്കുന്നവരുടെ എല്ലാം ഗതി ഇതാണ്. അത് അവരുടെ തന്നെ ജീവനെ അപഹരിക്കുന്നു. അപ്പോൾ ആ ഒരു സെക്ഷൻ നമ്മൾ ഇപ്പോൾ വായിച്ച് കേട്ടു. ഇതിനകത്ത് മാതാവിൻ്റെയും പിതാവിൻ്റെയും ഇമ്പോർട്ടൻസ് ഫസ്റ്റ് തന്നെ പറയുന്നുണ്ട്. പിതാവിൻ്റെ പ്രബോധനം ചെവിക്കൊള്ളുക, ഉപദേശം. ഓക്കെ, അപ്പോൾ പിതാവിൻ്റെ പ്രബോധനം ചെവിക്കൊള്ളുക, മാതാവിൻ്റെ ഉപദേശം നിരസിക്കരുത്. അപ്പം നമ്മൾ മാതാവിൻ്റെയും പിതാവിൻ്റെയും ഉള്ള ഇമ്പോർട്ടൻസ് ആണ് കാണിച്ചിരിക്കുന്നത്. ഇനി ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. നമ്മൾ നല്ലവരാണെങ്കിൽ ഒരിക്കലും നമ്മൾ നന്മ ചെയ്യാതെ തിന്മയിലൂടെ വഴിയുടെ പോകില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. നമ്മൾ നന്മ ചെയ്ത നിഷ്കളങ്ക രക്തത്തിന് വേണ്ടി നമ്മൾ ഒരിക്കലും ചൊരിയാനായിട്ട്, നമ്മൾ വഴി ചൊരിയാനായിട്ട് നമ്മൾ ഒരിക്കലും നിൽക്കുന്ന കൊടുക്കുകയില്ല. പിന്നെ പിന്നെ നല്ല മാതാപിതാക്കളാണെങ്കിൽ ഒരിക്കലും തിന്മയുടെ വഴി പറഞ്ഞു തരികയില്ല. അതാണ് ന്യൂജൻ ആൾക്കാർ മക്കളെ വളർത്താനായിട്ട് മക്കളെ നല്ല രീതിയിൽ അവർക്ക് വിദ്യാഭ്യാസം സയൻറ്റിഫിക്കായിട്ടുള്ള എല്ലാ അറിവുകളും പറഞ്ഞു കൊടുക്കാനായിട്ട് നല്ല സ്കൂളിൽ ചേർക്കുന്നു, നല്ല സ്കൂളിൽ പഠിപ്പിക്കുന്നു. അതിന് ശേഷം അതിന് ഹയർ ക്വാളിറ്റി കൊടുക്കുന്നു, ഹയർ എഡ്യൂക്കേഷൻ ഇതെല്ലാം കൊടുക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥമായ ഉപദേശങ്ങൾ ഒരു മനുഷ്യനായിട്ട് ഈ ലോകത്ത് ജീവിക്കേണ്ടത് എങ്ങനെയെന്നുള്ളത് കാണിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതത്തിലൂടെ തന്നെയായിരിക്കണം. അപ്പം സ്വന്തം മക്കൾക്ക് സ്വന്തം ജീവിതത്തിലൂടെ മാതൃക കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ മക്കളെ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ ആ വഴിയിലൂടെ തന്നെ കടന്നു പോയിക്കോളും. ഇന്നെന്തായാലും ഞാൻ ആ ഒരു സസ്പെൻസ് വെച്ചിട്ടുണ്ടായിരുന്നു, അതെന്തായാലും പറഞ്ഞുതരാം. ഇന്ന് എൻ്റെ പപ്പയുടെയും മമ്മിയുടെയും വിവാഹ വാർഷികമാണ്, സെപ്റ്റംബർ 15 തിങ്കളാഴ്ച. അപ്പോൾ പപ്പയ്ക്കും മമ്മിക്കും വിവാഹമംഗളാശംസകൾ, ഹാപ്പി ആനിവേഴ്സറി. എന്തായാലും അപ്പം പിന്നെ പക്ഷി കാണിക്കുക അതിന് എന്താ കെണി വയ്ക്കുന്നത് നിഷ്ഫലമാണെന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. അതുപോലെ തന്നെയാണ് നിഷ്കളങ്ക രക്തത്തെ ചൊരിയുന്നവർക്ക് അതിൻ്റെ പ്രതിഫലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെന്തിനാണോ അത് ചെയ്തത് തിരിച്ചടി കിട്ടും, അത് ഉറപ്പാണ്. നിഷ്കളങ്കര രക്തത്തിനെതിരെ നിഷ്കളങ്കരെ പീഡിപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അപ്പോൾ ഉറപ്പായിട്ടും ആ ഒരു എന്താ ആ ഒരു പരിപാടിക്ക് അവർക്കത് തിരിച്ചടി തന്നെ കിട്ടിയിരിക്കും. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, ദൈവമേ ആരാധന. Hallelujah, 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 hallelujah. സ്വർഗസ്ഥനായ പിതാവ്, നമ്മൾ ദൈവത്തെ വിളിക്കുന്നുണ്ട്. നമുക്കൊരു എന്താ ഒരു ഞാൻ പറയാലോ, നമ്മൾ എത്ര പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥന കേൾക്കുന്നില്ല, ദൈവം നമ്മുടെ വിളി കേൾക്കുന്നില്ല, നമ്മളെന്തെങ്കിലും പാപം ചെയ്തിട്ടാണോ, അല്ലെങ്കിൽ നമ്മൾ എന്തുകൊണ്ടാണ് ദൈവമേ എനിക്ക് ഇങ്ങനെ ഉണ്ടാകുന്നത് എന്നൊക്കെ പറയാറുണ്ട്. അപ്പം അതിനൊരു ഉത്തരവേ ഉള്ളൂ, ദൈവത്തിന് പ്രവർത്തിക്കാനായിട്ടൊരു സമയം ദൈവം കണ്ടെത്തിയിട്ടുണ്ട്. ആ സമയം ആവുന്നിടം വരെ നമ്മൾ പൊരുതിക്കൊണ്ടിരിക്കണം തിന്മയ്ക്കെതിരെ. അപ്പം അതാണ് പറഞ്ഞു തന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അതിനുള്ള ശേഷിയും കഴിവും നമുക്ക് ലഭിക്കട്ടെ. പിതാവ് നമ്മളെ, സ്വർഗസ്ഥനായ പിതാവ് നമ്മളെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ബൈ.